Sri Lankan പര്യടനത്തിനു ശേഷം ടീം ഇന്ത്യക്ക് ഇപ്പോൾ ചെറിയൊരു ഇടവേളയാണ്. അടുത്തൊരു മാസത്തോളം ടീമിന് മത്സരങ്ങളൊന്നുമില്ല. സെപ്റ്റംബറിലാണ് ഇനി ഇന്ത്യ മത്സര രംഗത്തേക്ക് മടങ്ങിയെത്തുക. ബംഗ്ലാദേശുമായി നാട്ടിൽ ടെസ്റ്റ്, ട്വന്റി ട്വന്റി പരമ്പരകളാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. രണ്ട് ടെസ്റ്റുകളും തൊട്ടു പിന്നാലെ മൂന്ന് ട്വന്റി ട്വന്റികളും ബംഗ്ലാദേശ് ടീം ഇന്ത്യയിൽ കളിക്കും. ഒക്ടോബർ ആറിനാണ് ട്വന്റി ട്വന്റി പരമ്പര തുടങ്ങുന്നത്. ലങ്കയ്ക്കെതിരെ സമാപിച്ച മൂന്ന് ട്വന്റി ട്വന്റികളുടെ പരമ്പര പുതിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് കീഴിൽ ഇന്ത്യ തൂത്തുവാരിയിരുന്നു. ബംഗ്ലാദേശിനെതിരെ നാട്ടിലും സമാനമായൊരു ആധികാരിക പ്രകടനമായിരിക്കും ഇന്ത്യൻ ടീം ലക്ഷ്യമിടുക. മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ ആരൊക്കെയാവും ഇടം പിടിക്കുകയെന്നു നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ലങ്കൻ പര്യടനത്തിൽ കളിച്ച ടീമിൽ ചില മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ചില പുതുമുഖ താരങ്ങളെ കോച്ച് ഗൗതം ഗംഭീർ ഈ പരമ്പരയിൽ പരീക്ഷിക്കാനും ഇടയുണ്ട്. സൂര്യ തന്നെയായിരിക്കും ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുക. വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ പുതിയ വൈസ് ക്യാപ്റ്റനായി എത്തിയിരിക്കുന്ന ശുഭ്മാൻ ഗിൽ ഈ റോളിൽ തന്നെ തുടരുകയും ചെയ്യും. ഓപ്പണിംഗിൽ ഗില്ലിന്റെ പങ്കാളി മറ്റൊരു വെടിക്കെട്ട് ബാറ്ററും യുവതാരവുമായ യശസ്വി ജയ്സ്വാൾ ആയിരിക്കും. മൂന്നാം സ്ഥാനത്തു വിക്കറ്റ് കീപ്പർ പന്ത് തന്നെ കളിക്കാനാണ് സാധ്യത. ടീമിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും അദ്ദേഹമായിരിക്കും. ആരാകും ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി വരികയെന്നതാണ് പ്രധാന ചോദ്യം. ലങ്കയ്ക്കെതിരെ ഈ റോൾ sanju samson ആയിരുന്നു. പക്ഷേ ബംഗ്ലാദേശിനെതിരെ അദ്ദേഹത്തെ പരിഗണിക്കുമോ എന്ന കാര്യം സംശയമാണ്. കാരണം ലങ്കയ്ക്കെതിരെ കളിച്ച രണ്ടു മത്സരങ്ങളിലും അദ്ദേഹം ഡെക്കായിരുന്നു. തുടർ ഡെക്കുകളുമായി മോശം ഫോമിൽ നിൽക്കുന്ന സഞ്ജുവിന് വീണ്ടും ഒരു അവസരം ലഭിക്കുമോ എന്നു കണ്ടു തന്നെ അറിയണം. ഗംഭീറിനു അദ്ദേഹത്തിന്റെ കഴിവിൽ നേരത്തെ തന്നെ വലിയ മതിപ്പാണുള്ളത്. അജിത് അഗാർക്കർ കൂടി തീരുമാനിച്ചാൽ പകരം ആരെ എടുക്കുമെന്നും ചോദ്യം അവശേഷിക്കുകയാണ്. ജിതേഷ് ശർമ്മ, ഇഷാൻ കിഷൻ എന്നിവരാണ് പരിഗണിക്കാവുന്ന മറ്റ് വിക്കറ്റ് കീപ്പർമാർ. ഇഷാൻ കുറച്ചു കാലമായി ദേശീയ ടീമിന്റെ ഭാഗമല്ല. ജിതേഷ് ആകട്ടെ I P എല്ലിലടക്കം സമീപകാലത്തൊന്നും ശ്രദ്ധേയമായ പ്രകടനങ്ങളൊന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും സഞ്ജുവിന് നറുക്ക് വീണേക്കുമോ എന്നും നമുക്ക് കണ്ടറിയാവുന്ന കാര്യമാണ്. ഓൾറൗണ്ടർമാരായി ടീമിലുണ്ടാകുക ഹാർദിക് പാണ്ഡ്യയും യുവതാരം റിയാൻ പരാഗും തന്നെയായിരിക്കും. വാഷിംഗ്ടൺ സുന്ദരും സ്ഥാനം നിലനിർത്തും. ലങ്കയ്ക്കെതിരെ കഴിഞ്ഞ പരമ്പരയിലൂടെ അരങ്ങേറിയ പരാഗ് പ്രതീക്ഷയ്ക്കു നൽകുന്ന പ്രകടനമാണ് നടത്തിയത്. ഫിനിഷറായി പതിവ് പോലെ റിങ്കു സിംഗ് ടീമിൽ തുടരുവാനാണ് സാധ്യത. ലങ്കയ്ക്കെതിരെ ടീമിലുണ്ടായിരുന്ന ശിവം ദുബെയ്ക്കു പകരം വെങ്കടേഷ് അയ്യരെ ഗംഭീർ പരീക്ഷിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ I P എല്ലിൽ ഗംഭീറിനു കീഴിൽ I P എല്ലിൽ കസറിയ താരമാണ് വെങ്കടേഷ്. ബൗളിംഗിൽ ഖലീൽ അഹമ്മദിനു പകരം ഹർഷിത് റാണയും ടീമിലേക്ക് വരാനായിരിക്കും സാധ്യത. ബംഗ്ലാദേശിനെതിരെ ഇന്ത്യൻ സാധ്യതാ ടീം: സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായിരിക്കുമ്പോൾ Shubman Gill, Yashasvi Jaiswal, Rishabh Pant wicket keeper, Sanju Samson രണ്ടാം wicket keeper, Hardik Pandya, Riyan Parag, Rinku Singh, Venkatesh Iyer, Axar Patel, Washington Sundar, Arshdeep Singh, Ravi Bishnoi, Mohammed Siraj, Harshit Rana തുടങ്ങിയവരായിരിക്കും സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള താരങ്ങൾ.